ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മെഷീൻ ലേണിംഗിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ആണ്. നമ്മൾ മെഷീൻ ലേണിംഗും അതിന്റെ different types of machine learning, അതിന്റെ അൽഗോരിതംസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് എങ്ങനെയാ ഓരോ അൽഗോരിതംസും വർക്ക് ചെയ്യുന്നത്, അതിന്റെ ആപ്ലിക്കേഷൻ എന്താണ്, നമ്മുടെ കറന്റ് എ ഐ കൊണ്ട് ഇപ്പോഴത്തെ ഉപയോഗം അതൊക്കെ എന്താണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ നമ്മൾ എന്തിനും ഒരു ഗുണവും ദോഷവും ഉണ്ടാവില്ല, അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നോക്കാം. എ ഐ എന്ന അല്ലെങ്കിൽ റോബോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞ ഫീൽഡ് ദിവസവും മിനിറ്റുകൾ കൊണ്ട് ലോകത്തിലെ പല ഭാഗത്തും പലരും പല കണ്ടുപിടുത്തങ്ങളും പഠനങ്ങളും നടന്നുകൊണ്ട് അതിങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഓരോരോ ദിവസവും നമ്മൾ ഇന്ന് കണ്ടുപിടിക്കുന്നതിനേക്കാൾ കൂടിയ അഡ്വാൻറ്റേജ് ഉള്ള കാര്യങ്ങൾ അടുത്തടുത്ത ദിവസങ്ങൾ അടുത്ത മിനിറ്റുകൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് മെഷീൻ ലേണിംഗിന്റെ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജും നോക്കാം. Machine Learning എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഇംപ്രൂവ്ഡ് പെർഫോമൻസ്, ഒരു മെഷീൻ്റെ അല്ലെങ്കിൽ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് അതിൻ്റെ ഒരു ഇംപ്രൂവ് പെർഫോമൻസ് കാണാൻ ചെയ്യാനാണ് നമ്മൾ Machine Learning ഉപയോഗിക്കുന്നത്. Machine learning enable system to learn from data, enhance the task performance without explicit programming, providing adaptability to new information and environment. അത് പുതിയ സാഹചര്യത്തിൽ പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് ചെയ്യാൻ നമ്മൾ ആ മെഷീൻ ലേണിംഗിലൂടെ നമുക്ക് ലേൺ ചെയ്ത് നമുക്ക് ആ മെഷീന് സാധിച്ചെടുക്കുക. Versatile applications. Machine learning powers diverse applications such as speech recognition, recommendation engines, autonomous vehicles, and fraud detection, demonstrating its wide range utility in various industries. അതായത് ഇതിന്റെ യൂസ് ഒരുപാട് ഇൻഡസ്ട്രീസിൽ നമ്മൾ Machine Learning use ചെയ്യുന്നുണ്ട്. അതിനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ നേരത്തെ സെക്ഷൻ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Data dependency. Machine learning algorithm really heavily or large high quality data sets. In insufficient or biased data can lead to inaccurate and or unfair decision making outcomes. അതായത് നമുക്ക് കറക്റ്റായിട്ട് ആക്യുറേറ്റ് ഡേറ്റ ആവശ്യമാണ്. ആർക്ക്? മെഷീൻ ലേണിംഗ് ഡേറ്റ അവരെപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. Complex limitations. Understanding machine learning foundations is crucial as its complexity can result in challenge like interpretability issues and the potential overfitting, limiting its effectiveness in some scenarios. ചില സിറ്റുവേഷൻസിൽ നമുക്ക് കോംപ്ലക്സ് ലിമിറ്റേഷൻസ് വരും. അതായത് അവിടെ എന്താ ഓവർ ഫിറ്റിംഗ് എന്നൊക്കെ നമ്മൾ ചില അൽഗോരിതം ഒക്കെ പറഞ്ഞ പറഞ്ഞ ഡിസിഷന്റെ കാര്യം പറഞ്ഞ പോലെ ഓവർ ഫിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഒക്കെ വരും. ആ സമയങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് കോംപ്ലക്സ് ആയിട്ട് കോംപ്ലക്സ് ലിമിറ്റേഷൻസ് അവിടെ അനുഭവപ്പെടാറുണ്ട് മെഷീൻ ലേണിംഗിന്റെ കാര്യത്തിൽ. ഓക്കെ, എന്താണ് മെഷീൻ ലേണിംഗിന്റെ അഡ്വാൻറ്റേജ്? നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. Automation of complex task. Machine learning automates task traditionally requiring human Cognition, increasing efficiency and reducing errors. അതായത് മനുഷ്യന് ചെയ്താൽ, സാധ്യമായിട്ട് ചെയ്താൽ അത് കുറെ തെറ്റുകൾ വരും, അതിന്റെ എഫിഷ്യൻസി, അതിന്റെ ആ ഒരു പെർഫോമൻസ് ചിലപ്പോൾ കുറവായിരിക്കും, അങ്ങനെയൊക്കെ വരും. അപ്പൊ അതിനെയൊക്കെ ഇൻക്രീസ് ചെയ്യാൻ നമുക്ക് ഈ എ ഐ വെച്ച്, എ Machine Learning വെച്ച് നമുക്ക് സാധിക്കും. Enables businesses to scale operations without proportional human resource increases. ഇതിന് ബിസിനസ് ഇമ്പാക്ട് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ഒരു ജോലി ചെയ്യുന്നേക്കാൾ വളരെ വേഗത്തിൽ, വളരെ കുറച്ച് മുതൽ മുടക്കിൽ ഈ Machine Learning വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നെക്സ്റ്റ് ഉണ്ട് data driven decision making. Machine learning models extract insight from large data sets to support informed decisions. Machine ലേണിംഗിന് our machine learn ചെയ്യും, ഡേറ്റയെ ലേൺ ചെയ്ത്, ലാർജ് എമൗണ്ട് ഓഫ് ഡേറ്റയെ ലേൺ ചെയ്തിട്ടാണ് അവർ ഡിസിഷൻസ് മേക്ക് ചെയ്യുക. അതുമൂലം ബിസിനസ്സിന് വരുന്ന ഇമ്പാക്ട് എന്താ അറിയോ? Improves accuracy and speed in strategic business planning. അതായത് കറക്റ്റ് ഒത്തിരി ഡേറ്റ, അതായത് ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുക, ഈ ബിസിനസ് ഇത്ര വർഷം കഴിഞ്ഞാൽ ആ ഫീൽഡിൽ എന്ത് മാറ്റമാണ് വരുന്നത് നമുക്കത് ഈ Machine Learning വെച്ച് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ബിസിനസ്സിലേക്ക് ഒരാൾ ഇറങ്ങുമ്പോൾ, അയാൾ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ആക്യുറസിയും അതിന്റെ സ്പീഡും കൂടുതലായിരിക്കും. കാരണം നമ്മളിതിന്റെ എന്താ നെക്സ്റ്റ് എന്താ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടാണല്ലോ തുടങ്ങുന്നത്. Next, adaptability. Machine learning systems update themselves as a new data arrives without explicit reprogramming. അല്ല, അതിന്റെ ബിസിനസ് ഇമ്പാക്ട് എന്താ? Allow business to stay responsive to changing market trends and customer needs. അതായത് കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് അഡാപ്റ്റബിലിറ്റി കൊണ്ടുള്ള ഉപയോഗം എന്താ? ബിസിനസ്സിൽ കസ്റ്റമറിന്റെ ആവശ്യം അനുസരിച്ച് അവർക്ക് മാറ്റങ്ങൾ വരുത്താനും ആ ട്രെൻഡ് അനുസരിച്ച്, അതായത് ഓൺലൈൻ മാർക്കറ്റിംഗിലൊക്കെ ഓരോ ട്രെൻഡ് അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാനും അവർക്ക് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കും, ആ ബിസിനസ്സിൽ നടക്കുന്ന ചേഞ്ചസ് മനസ്സിലാക്കിക്കൊണ്ട്. Next one, personalization. Machine learning enables tailored customer experience through behavior analysis. അതായത് നമ്മുടെ അളവില് ഒരു ടൈലർ നമുക്ക് ഡ്രസ് സ്റ്റിച്ച് ചെയ്താൽ അതെങ്ങനെ കറക്റ്റ്, നല്ലൊരു സ്റ്റിച്ച് ടൈലർ ആണ്, കറക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. നമുക്ക് നമ്മൾ കറക്റ്റ് എത്ര പെർഫെക്റ്റ് ആയിരിക്കും അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. അതുപോലെയാണ് Machine Learning. Machine Learning വെച്ച് ഒരു ഓരോ അനലൈസ് ചെയ്ത് അതിന്റെ ബിഹേവിയർ മനസ്സിലാക്കുന്നത് ഒരു ഒരു ടൈലർ സ്റ്റിച്ച് ചെയ്യുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും എന്നാ പറയുന്നത്. ഇതിന്റെ ബിസിനസ് ഇമ്പാക്ട് എന്താ? Enhances customer satisfaction and loyalty by providing relevant recommendation. കസ്റ്റമറിനെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. അത്രയും പെർഫെക്റ്റ് ആയിട്ട് Machine Learning കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ ബിസിനസ്സിൽ നമുക്ക് അതിനെ കസ്റ്റമറിനെ കറക്റ്റ് ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കുക. അതുമൂലം അവർക്ക് വേണ്ട കറക്റ്റ് റെക്കമെൻഡേഷൻസ് കൊടുക്കാനൊക്കെ സാധിക്കും. Predictive analysis. Machine learning forecast future trends based on historical data. ആ മെഷീൻ ലേണിംഗിനെ പഴയ ഹിസ്റ്ററി ഡേറ്റ അനലൈസ് ചെയ്ത് പുതിയ ഭാവിയിൽ എന്താ നടക്കാൻ പോകുന്നത് അത് പറയാൻ സാധിക്കും, ഫോർകാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ ബിസിനസ് ഇമ്പാക്ട് ചെയ്യുന്ന നോക്കിയേ. Helps in companies anticipate demand, optimize inventory and reduce risk. ആ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് പ്രത്യേകം നമ്മൾ not. Reduce risk. ഒരു കമ്പനിയിൽ ഫിനാൻഷ്യൽ റിസ്ക് വരാതിരിക്കാൻ, അവർക്ക് ആ ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്ത് അതുകൊണ്ട് ഒരുപാട് ലാഭങ്ങൾ ഉണ്ടാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് ഫ്യൂച്ചറിൽ അത് എങ്ങനെ ആയിരിക്കുമെന്ന് നമ്മുടെ Machine Learning വഴി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും.
ഇനി ഈ Machine Learning ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ആ എ ഐ അല്ലെങ്കിൽ എവിടെ ഉപയോഗിക്കുന്നത് അവിടുത്തെ എഫിഷ്യൻസി അവർ ബൂസ്റ്റ് ചെയ്യാൻ, ആ എഫിഷ്യൻസി കൂട്ടാൻ സഹായിക്കും. എങ്ങനെയൊക്കെ സഹായിക്കും? Automates repetitive and complex tasks, enhances resources allocation and competitiveness, competitive sorry competitiveness, drives cost savings and faster turnaround, predictive maintenance reduces downtime, real-time fraud detection in finance, optimize supply chain management. Okay, next നമുക്ക് നോക്കിയാലോ എന്താണ് ഈ Machine Learning കസ്റ്റമറിന് വരുന്ന എക്സ്പീരിയൻസ്. അതല്ലെങ്കിൽ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക, അവർക്ക് ഈ ഒരു കസ്റ്റമറിന് നമ്മുടെ Machine Learning ചെയ്ത് കൊടുക്കുന്ന മെഷീൻ ലേണിംഗിനോട് ആവശ്യപ്പെടുന്ന കസ്റ്റമറിന് എന്ത് ബെനിഫിറ്റ് ഉണ്ടാകുക നോക്കിയേ. Personalization increases conversion rates. Machine learning analysis browsing and purchase history of recommendation. ആ ഹിസ്റ്ററി നോക്കിയാൽ Machine Learning എന്താ ഓരോ കവർ സോഫ്റ്റ്വെയർ സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. Machine learning spans multiple industries. Application benefit retail, streaming and customer service sectors. Increasing lifetime customer value. Satisfied customer contribute a long-term business growth. Content curation improves user engagement. Machine learning tailors streaming content to individual preferences effectively. Chatbots. Chatbot ഇപ്പൊ യൂസ് ചെയ്യാത്ത ആരുമില്ല. ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാലോ, അത് നമ്മുടെ എ ഐ ആണ്. എ ഐ എല്ലാ സമയവും നമുക്ക് അവൈലബിൾ അല്ലേ ചാറ്റ് ബോട്ട്സ് ഒക്കെ. Chatbots provide twenty four by seven customer support. Machine learning powered assistants resolve queries quickly and efficiently. അതായത് Machine Learning നമുക്ക് പെട്ടെന്ന് അവിടെ റിപ്ലൈ തരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ടൈപ്പ് ചെയ്ത ഡേറ്റ അല്ലെ രാത്രിയാണ് നമ്മൾ ഓരോ സ്ഥാപനങ്ങൾ ഓഫ് അങ്ങനെയാണല്ലോ, ട്വന്റി ഫോർ ദിവസം രാത്രി പകൽ ഏത് സമയത്ത് നോക്കിയാൽ നമുക്ക് ചാറ്റ് ബോട്ട്സ് അവൈലബിൾ ആയിരിക്കും. അതൊക്കെ എ ഐയുടെ അല്ലെങ്കിൽ മെഷീൻ ലേണിംഗിന്റെ അഡ്വാൻറ്റേജ് പ്രത്യേകതയാണ്. Higher engagement fosters brand loyalty. Personalized experiences lead to stronger customer relationship. അതായത് കസ്റ്റമറുമായിട്ട് ആ ബിസിനസ് ചെയ്തിട്ടാക്കണമെങ്കിൽ കറക്റ്റ് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. നമ്മൾ ഇത്രയും Machine Learning അഡ്വാൻറ്റേജ് പറയുമ്പോൾ നമ്മുടെ മെഷീൻ ലേണിംഗിന് കുറച്ച് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. Challenges of data, bias, explainability and cost, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ പല ഡിസഡ്വാൻറ്റേജസ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. Requires large high quality data set. Machine learning needs extensive clear data. Poor data causes inaccurate prediction. അതായത് Machine Learning നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഡേറ്റ ആവശ്യമാണ്. എങ്ങനെയുള്ള ഡേറ്റ നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള ഡേറ്റ ആവശ്യമാണ്. നല്ല ക്ലീൻ ചെയ്ത് ഡേ നമ്മൾ Machine Learning ആദ്യം നമ്മുടെ സെക്ഷനിലൊക്കെ പറഞ്ഞു പറഞ്ഞു ക്ലീൻ ചെയ്ത ഡേറ്റ നല്ല ആക്യുറേറ്റ് ആയിട്ട് എററുകളൊന്നുമില്ലാതെ ക്ലീൻ ചെയ്ത ഡേറ്റ ആവശ്യമുണ്ട്. ഹൈ ക്വാളിറ്റി നമുക്ക് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ അത്രയും ഹൈ ക്വാളിറ്റി ഡേറ്റ നമ്മൾ കൊടുത്താലേ നമുക്ക് Machine Learning ഔട്ട്പുട്ട് എത്തുമ്പോൾ അത്രയും ആക്യുറേറ്റ് ആയിട്ടുള്ള ഡേറ്റ അവൈലബിൾ ആയിരിക്കണം. Biases in training data cause unfairness. Training data biases can lead to discrimination and ethical concerns in machine learning outcomes. അതായത് ട്രെയിനിങ് ഡേറ്റ ഇല്ല അവ എന്താ അതിനൊരു വൃത്തിക്കുറവോ നമുക്ക് കൊടുക്കുന്ന ഡേറ്റ നീറ്റ് അല്ലെങ്കിൽ ഔട്ട്കമ്മിനെ അതെന്ത് ചെയ്യും, അതിനെ അഫക്ട് ചെയ്യും. Complex models lack interpretability. Deep neural networks act as a black boxes, making decisions hard to explain.
അതായത് ചില കോംപ്ലക്സ് മോഡലുകൾ ഉണ്ടാക്കുമ്പോൾ അവിടെ ഇന്റർപ്രിറ്റബിലിറ്റി വരും. അപ്പൊ അതുമൂലം നമുക്ക് കറക്റ്റ് ആയിട്ട് ബ്ലാക്ക് എന്താ ഡിസ്റ്റൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഡിസ്റ്റൻസ് ചെയ്തിട്ട് എടുത്തിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് സാധിച്ചെന്ന് വരത്തില്ല. നെക്സ്റ്റ് വേണം high computation and energy costs. ഇവിടെ നമുക്ക് Machine Learning ചെയ്യാൻ എന്താ നല്ല കമ്പ്യൂട്ടേഷൻ സ്പീഡ് വേണം, എനർജി ആവശ്യം, കോസ്റ്റ് ശകലം കൂടുതലായിട്ട് വരും, കുറച്ച് കൂടുതലായിരിക്കും. Developing and deploying machine learning demand significant hardware and energy resources. അവർക്ക് നല്ല എനർജി റിസോഴ്സിന് ആവശ്യമുണ്ട്, ഹാർഡ്വെയർ ആവശ്യമുണ്ട്. ഹാർഡ്വെയർക്ക് ആവശ്യമുണ്ട്, കോസ്റ്റ് ഇൻക്രീസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇനി കുറച്ച് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട് നമ്മുടെ Machine Learning. എന്തൊക്കെയാ key challenges machine learning implementation? Machine learning implement ചെയ്യുമ്പോൾ കുറച്ച് ചലഞ്ചസ് എന്തൊക്കെയാ? Data privacy concerns, multi disciplinary approach, fairness in predictions, model overfitting risk, maintaining data quality, ensuring transparency. ഇതൊക്കെയാണ് നമ്മുടെ Machine Learning അഫക്ട് ചെയ്യുന്ന ചലഞ്ചസ്. അവർ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ്. ഈ ചലഞ്ചസിനെ ഓവർകം ചെയ്താണ് Machine Learning വർക്ക് ചെയ്യേണ്ടി വരുന്നത്. Effective strategies to manage machine learning risk. നമുക്ക് Machine Learning റിസ്കിനെ എഫക്റ്റീവായിട്ട്, അത് മെഷീൻ ലേണിംഗിന്റെ ഡിസഡ്വാൻറ്റേജ് നമുക്ക് ഓവർകം ചെയ്യാൻ കുറെ മെത്തേഡ്സ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഈ മെത്തേഡ്സ് ഉണ്ടെങ്കിലും ഈ മെത്തേഡ്സ് വെച്ചിനേക്കാൾ മെഷീൻ ലേണിംഗിനേക്കാൾ കുറച്ചുകൂടെ നമുക്ക് വേറെ Machine Learning വെച്ച് നമ്മളിങ്ങനെ കണ്ടുപിടിക്കാണ്. മെഷീൻ ലേണിംഗിന്റെ ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ കോംപ്ലക്സിറ്റി നമുക്ക് ഓവർകം ചെയ്യാൻ കുറച്ച് മെത്തേഡ്സ് നമ്മൾ കണ്ടുപിടിച്ചു. അതൊക്കെ use diverse and representative data sets, combine strategies for effective risk management, adhere to ethical guidelines and compliance, implement explainable A I techniques, maintain continuous model monitoring. ഈ രീതിയിലൊക്കെ നമുക്ക് ഡിസഡ്വാൻറ്റേജോ അല്ലെ കോംപ്ലക്സിറ്റി നമുക്ക് ഓവർ ചെയ്യാം, ഓവർകം ചെയ്യാം. പക്ഷേ നമ്മൾ ഇതിനെ ഓവർകം ചെയ്യാൻ പുതിയൊരു ടെക്നിക്ക് എ ഐയിൽ കണ്ടുപിടിക്കാൻ പറഞ്ഞു. എ ഐ ഇങ്ങനെ വർഷങ്ങളായിട്ട് എന്താ നൂറുകണക്കിന് വർഷങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞത് വളരെ പയ്യാണെങ്കിലും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ചെയ്ത് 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 നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ചെയ്ത് ചെയ്ത് നോക്കി നോക്കി പലയിടത്തും ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ എ ഐയെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ അറിവുകളും പലയിടത്തും പല ലബോറട്ടറീസിലും കണ്ടുപിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഈ മെഷീൻ ലേണിങ്ങിനെ കുറെ ഇ കൊമേഴ്സ് ഇൻഡസ്ട്രീസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ സ്ലൈഡിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മെഷീൻ ലേണിങ്ങിന്റെ ഡിസഡ്വാൻറ്റേജും അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ മെഷീൻ ലേണിങ്ങിനെ കുറിച്ച് ഇത്രയും പറഞ്ഞപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജസും ആപ്ലിക്കേഷൻ കോംപ്ലക്സ് ചലഞ്ചസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് സെക്ഷൻ വേറൊരു പുതിയ ടോപ്പിക്കുമായിട്ട്, അതായത് നമ്മുടെ മെഷീൻ ലേണിങ്ങിന്റെ ഈ ഡിസഡ്വാൻറ്റേജിന്റെയും ഈ ചലഞ്ചസിനെ ഓവർകം ചെയ്തുകൊണ്ട് നമ്മുടെ സയന്റിസ്റ്റ് പുതിയൊരു ലേണിംഗ് മെത്തേഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. നമുക്ക് അതിനെക്കുറിച്ച് നെക്സ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thanks for watching.